നമസ്കാരം. ഈ തലക്കെട്ടും തമ്പും കണ്ട് ചിലർക്കെങ്കിലും അത്ഭുതം തോന്നിയിട്ടുണ്ടാവും. എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുള്ള ചോദ്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇത് തെറ്റിദ്ധരിപ്പിക്കലല്ല, ഇത് സത്യമാണ്. കാലം ഒരുപാട് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റത്തിനനുസൃതമായി നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ സൂചനയാണ് മരണം പോലും അറിയാൻ കഴിയും എന്നുള്ള ഈ വാർത്ത. ഭാഗ്യാന്വേഷികളാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ജ്യോതിഷികളുടെ അടുത്ത് പോയി നമ്മളുടെ ഭാവിയെക്കുറിച്ച് തിരക്കുന്നത്. പണ്ടൊക്കെ ചക്രവർത്തിമാർക്കും രാജാക്കന്മാർക്കും ആസ്ഥാന ജ്യോതിഷികൾ പോലും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളത് രഹസ്യമായി ചെയ്യുന്നു എന്ന് മാത്രം. എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ മരിക്കും, നമുക്ക് ഭാഗ്യമുണ്ടാവുമോ എന്നറിയാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? ഏറ്റവും പ്രധാനപ്പെട്ടത് ആയുസ് തന്നെയാണ്. എത്ര കാലം ആയുസ്സുണ്ടാവും, ആ ആയുസ്സിലേക്കുള്ള യാത്ര എങ്ങനെയാവും, ജീവിച്ചിരിക്കുമ്പോൾ അവൻ എങ്ങനെ ജീവിക്കും, ഇനി വരാൻ പോകുന്ന കാലം എങ്ങനെയാവും എന്നൊക്കെ പ്രവചിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ജീവിതം കൂടുതൽ സുരക്ഷിതമായി സുഖകരമായി. ഏതാനും ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ ആഴ്ചകൾക്കകം അല്ലെങ്കിൽ പോട്ടെ ഒരു കൃത്യ ദിവസത്തിൽ മരിക്കും എന്ന് ഉറപ്പാണെങ്കിൽ നമുക്ക് ജീവിതത്തിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രവർത്തികളെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അതിലേക്കാണ് കാലം പോകുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. അമേരിക്കയിലെയും ഡെൻമാർക്കിലെയും ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ചാണ് ഇങ്ങനെയൊരു ഗവേഷണം നടത്തിയത്. ഈ ഗവേഷണ ഫലത്തിലാണ് പറയുന്നത് ഒരാളുടെ ആയുസ്സും അയാളുടെ ജീവിതത്തിലെ കയറ്റിറക്കങ്ങളും പ്രവചിക്കാൻ കഴിയുമെന്ന്. പ്രത്യേകിച്ച് ജീവിതത്തിൽ എത്ര സമ്പാദിക്കാൻ കഴിയും എന്ന് കണ്ടെത്താൻ കഴിയും എന്നാണ് ഈ ഫോർമുല പറയുന്നത്. ഇത് ശരിയാണെങ്കിൽ പിന്നെ നമുക്ക് ജീവിതം കുറച്ചുകൂടി അടുക്കും ചിട്ടയിലും കൊണ്ടുപോകാമല്ലോ. ആൽഗോരിതം എന്ന ഒരു വാക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. ഇന്റർനെറ്റിന്റെ യുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കാണ് ആൽഗോരിതം. ആൽഗോരിതം എന്നത് ഡാറ്റയെ അല്ലെങ്കിൽ വിവരങ്ങളെ ആശ്രയിച്ചുള്ള ഒന്നാണ്. ഫേസ്ബുക്കും യൂട്യൂബും ഗൂഗിളും ഒക്കെ പ്രവർത്തിക്കുന്നത് ആൽഗോരിതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത്തരം ആൽഗോരിതങ്ങളുടെ പുതിയ പുതിയ കണ്ടെത്തലുകൾ നവീനമായ കണ്ടെത്തലുകളിലേക്ക് മാറുകയാണ്. നമുക്കറിയാം, നിർമ്മിതി ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതാണ് ഇനി വരാൻ പോകുന്ന കാലത്തെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ചിലരൊക്കെ ആശങ്കപ്പെടും, ചിലരൊക്കെ ആഹ്ലാദിക്കും. എന്നാൽ ഒരു കാര്യം തിരിച്ചറിയുക, ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഒന്നും 20 വർഷം മുമ്പ് വരെ ഇല്ലായിരുന്നു എന്ന്? 20 വർഷത്തിനിടയിലുണ്ടായ മാറ്റമാണ് ഇതൊക്കെ ഇന്റർനെറ്റിന്റെ കണ്ടെത്തലോടെ. അതിന്റെ ഏറ്റവും പുതിയ വേർഷനാണ് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമ്മുടെ ബുദ്ധിയെ മാറ്റിവെക്കുന്ന തരത്തിൽ കമ്പ്യൂട്ടറിന്റെ ബുദ്ധി അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ ബുദ്ധി ലോകത്തെ നിയന്ത്രിക്കുന്നതാണ് നിർമ്മിത ബുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിദഗ്ധർ പറയുന്നത് ഏറെ വൈകാതെ ഏതാണ്ട് 80% തൊഴിലുകളും അപ്രത്യക്ഷമാകുമെന്ന്. അതായത് റോബോട്ടുകൾക്ക്, യന്ത്രങ്ങൾക്ക്, കമ്പ്യൂട്ടറുകൾക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന 80% ജോലിയും ചെയ്യാൻ കഴിയും നമ്മുടെ സാന്നിധ്യമില്ലാതെ. ഇപ്പോൾ ഈ ബുദ്ധിയെല്ലാം നമ്മളുടെ പണിയെ എളുപ്പമാക്കുകയാണെങ്കിൽ നമ്മളെ ആവശ്യമില്ലാത്ത വിധത്തിൽ നിർമ്മിത ബുദ്ധി ലോകത്തെ കീഴടക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏറെ വൈകാതെ ഞാനിവിടെ ഇല്ലാതെ തന്നെ, എൻ്റെ ബുദ്ധി ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് വാർത്ത കേൾക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായെന്ന് വരാം. നിങ്ങൾ കരുതും വായിക്കുന്നത് ഞാനാണെന്ന്. ഡീപ് ഫേക്ക് അതിലേക്കാണല്ലോ പോകുന്നത്. ആ മേഖലയിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കണ്ടുപിടുത്തമായിരുന്നു chatgpt. chatgpt കണ്ടെത്തിയ ഉടൻ മലയാളികളോട് ആദ്യം പറഞ്ഞത് മറുനാടനായിരുന്നു. ഞാനൊരു വീഡിയോയിലൂടെ അത് അവതരിപ്പിച്ചതിന് ശേഷമാണ് മലയാളികൾ അതേക്കുറിച്ച് കേട്ടത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, chatGPTക്ക് ശേഷമുള്ള അടുത്ത ചാട്ടമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന life2vec. ChatGPTയുടെ ഘട്ടത്തിന് ശേഷമുള്ള അടുത്ത തലമാണ് life2vec. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയിലെയും ഡെൻമാർക്കിലെയും ശാസ്ത്രജ്ഞരാ. കഴിഞ്ഞ കുറേ കാലമായി അവർ അതിന് പിന്നാലെയായിരുന്നു. ഇതൊരു ചാറ്റ് ബോട്ട് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഡെൻമാർക്കിൽ ഏതാണ്ട് 60 ലക്ഷം പേരുടെ ഡാറ്റ എടുത്തിട്ടായിരുന്നു പരീക്ഷണം. അവരുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ, ജനിച്ചത്, വളർന്നത്, അവർ ഇതുവരെ ജീവിച്ച കാലത്ത് അവരുടെ കയറ്റിറക്കങ്ങൾ, അവരുടെ സമ്പാദ്യം, അവരുടെ പണം, അവരുടെ ഭാവി, അവരുടെ മരണം, അവരുടെ രോഗം, അവരുടെ പരിക്കുകൾ, അവരുടെ മാനസിക സംഘർഷം, അവരുടെ വിനോദോപാധികൾ, അവരുടെ ആരോഗ്യനില, അവരുടെ IQ, ഇവയെല്ലാം മിക്സ് ചെയ്ത് നടത്തിയ പഠനം. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള സമാനതകളോടെ മരിച്ചുപോയവരെയും ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഒരു ഫോർമുല ഉണ്ടാക്കുകയും ആ ഫോർമുലയിൽ ഗവേഷണങ്ങൾ നടത്തുകയും അവയെ ഈ ചാറ്റ് ബോർഡ് പോലെ ഉപയോഗിച്ച ഒരു ആൽഗോരിതത്തിന് രൂപം കൊടുക്കുകയും ചെയ്തു. ഈ ആൽഗോരിതം ആളുകളുടെ സാമ്പത്തിക വളർച്ചയും മരണവും നിശ്ചയിച്ചു വെച്ചു. എന്നിട്ട് പിന്നീട് ഇത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 78% ശരിയാണെന്ന് കണ്ടെത്തി. 78% ശരിയാണെന്ന് കണ്ടെത്തി. വാസ്തവത്തിൽ മരിച്ചവർക്കോ സമ്പത്തുണ്ടാക്കിയവർക്കോ ഇതേക്കുറിച്ച് ധാരണയില്ല. കാരണം പ്രൈവസി നിയമം യൂറോപ്പിൽ അതിശക്തമാണ്, നമ്മുടെ നാട്ടിലെ പോലല്ല. അതുകൊണ്ട് തന്നെ ഈ പഠനത്തിലെ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ശാസ്ത്രജ്ഞർ 60 ലക്ഷം പേരെ പഠിച്ചു എന്ന് പറയുന്നു. അതിന്റെ ഫലം എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡാറ്റാബേസ് ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിന് ഇരയായിരിക്കുന്നവർ അല്ലെങ്കിൽ ആരാണോ ഇങ്ങനെ മരിച്ചത് അല്ലെങ്കിൽ ഇങ്ങനെ പണം സമ്പാദിച്ചത് എന്നതിന്റെ വിശദാംശങ്ങൾ ശാസ്ത്രജ്ഞർക്ക് അറിയൂ. ഇതിന് നിയമനിർമ്മാണത്തിന്റെ ആവശ്യമുണ്ട്, വലിയ ഇടപെടലിന്റെ ആവശ്യമുണ്ട്. കാരണം അങ്ങനെ വന്നാൽ പിന്നെ അവർക്കൊന്നും ഇൻഷുറൻസ് പോലും കിട്ടാതെ വരും. പറയുന്ന ഉടൻ മരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ആളുടെ ജീവിതം കഷ്ടമാകും. അയാളുടെ മാനസികാവസ്ഥ, അയാളുടെ മുമ്പോട്ടുള്ള ജീവിതം, യൂറോപ്പിലെ രീതി അനുസരിച്ച് അയാളുടെ ജീവിത പങ്കാളി പോലും ഉപേക്ഷിച്ചു പോയെന്ന് വരാം. കാമുകിയാവാം, ഭാര്യയാവാം, ഭർത്താവാകാം, ആരുമാവാം, ഉപേക്ഷിച്ചു പോയെന്ന് വരാം. അതുകൊണ്ട് ഈ ഡാറ്റ പുറത്തു വരുന്നതിന് പരിമിതികൾ ഇപ്പോഴുമുണ്ട്. എന്നാൽ ഈ ശാസ്ത്ര ഗവേഷണ സംഘം പറയുന്നു, ഈ കണ്ടെത്തലുകൾ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. ഇത് അധികകാലം രഹസ്യമാക്കി വെക്കാൻ കഴിയില്ല. ഇത് ലോകത്തിന്റെ ഭാഗമായി മുമ്പോട്ട് വരും. അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അവന്റെ ധനസമ്പാദന വഴികളെക്കുറിച്ച്, അവന്റെ മരണത്തെക്കുറിച്ച് പോലും പ്രവചിക്കാവുന്ന കാലമേറെ വൈകാതെ എത്തുമെന്നാണ്. വിചിത്രമാണ് ലോകം, വിചിത്രമാണ് കണ്ടെത്തലുകൾ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ.